നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് ബദലായി സംസ്ഥാന സർക്കാർ ഇറക്കുന്ന ശബരി കെ.റൈസിന്റെ വിൽപ്പന ഇന്നു മുതൽ. വിൽപ്പനയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. നിലവിൽ സപ്ലൈകോ വഴി സബ്സിഡിയായി കിട്ടിയിരുന്ന 10 കിലോ അരിയിൽ 5 കിലോയാണ് പ്രത്യേക സഞ്ചിയിലാക്കി കെ റൈസായി വിൽക്കുന്നത്. ജയ അരി കിലോയ്ക്ക് 29 രൂപയ്ക്കും കുറുവ അരിയും മട്ടയരിയും 30 രൂപയ്ക്കുമാണ് വിൽക്കുക. ബാക്കി 5 കിലോ സപ്ലൈകോ വഴി കിട്ടും. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഏറെ നാളായി സപ്ലൈകോ വഴിയുള്ള സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന അവതാളത്തിലാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് k rice വിൽപ്പന സർക്കാർ വേഗത്തിലാക്കിയത്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് സപ്ലൈകോ മുഖേന ശബരി k rice എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ടയരിയും പാലക്കാട്, കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാകും വിതരണത്തിനെത്തുക. ആദ്യഘട്ടത്തിൽ 5 കിലോ അരിയുടെ പാക്കറ്റാണ് നൽകുക. സപ്ലൈകോയുടെയും ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ശബരി k rice branded സഞ്ചിയിൽ വിതരണം ചെയ്യുന്നത്. 10 ലക്ഷം രൂപയിൽ താഴെയാണ് തുണി സഞ്ചിക്കുള്ള ചെലവ്. സഞ്ചി ഒന്നിന്റെ വില പരമാവധി 13 മുതൽ 14 രൂപ വരെ ആയിരിക്കും. പരസ്യത്തിൽ നിന്നുള്ള തുകയാണ് ഇതിനായി കണ്ടെത്തുകയെന്നും മന്ത്രി വ്യക്തമാക്കി. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന അതേ അരിയാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. ഭാരത് അരിയുടെ വില 29 രൂപയാണെങ്കിലും നാഫെഡ് അടക്കമുള്ള സ്ഥാപനങ്ങൾ വാങ്ങുന്നത് 18.59 രൂപയ്ക്കാണ്. 10.41 രൂപ ലാഭത്തിനാണ് ഈ അരി വിൽക്കുന്നത്. എന്നാൽ 9.50 രൂപ മുതൽ 11.11 രൂപ വരെ ബാധ്യത ഏറ്റെടുത്താണ് ശബരി k rice സംസ്ഥാന സർക്കാർ പൊതുജനത്തിന് നൽകുന്നതെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അതേസമയം നെല്ല് സംഭരണം, വില വിതരണം, ബാങ്ക് നടപടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പ്രതിസന്ധികളും യഥാസമയം പരിഹരിക്കാനായി കൃഷിവകുപ്പിന്റെയും സപ്ലൈകോയുടെയും ബാങ്കുകളുടെയും പ്രതിനിധികൾ ഉൾപ്പെട്ട മൂന്നംഗ സമിതി രൂപീകരിക്കുമെന്ന് GR Anil വ്യക്തമാക്കി. പാലക്കാട്ടെ കർഷക പ്രതിനിധികളുമായി നടത്തിയ മുഖാമുഖത്തിൽ പ്രസംഗിക്കവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. സംഭരിച്ച നെല്ലിന്റെ വില ലഭിക്കാൻ ബാങ്കുകളിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ ഒഴിവാക്കാൻ സംവിധാനം ഒരുക്കും. നെല്ലെടുത്താൽ കർഷകർക്ക് സംഭരണ രസീത് നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ കൃഷിഭവൻ, മില്ലുകൾ, ബാങ്ക് എന്നിവ ഉൾപ്പെടുത്തിയുള്ള ഓൺലൈൻ സംവിധാനം പരിഗണനയിലാണ്. ഈ സീസണിൽ പരിധിയില്ലാതെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ച മുഴുവൻ നെല്ലും സംഭരിക്കും. സഹകരണ മേഖല വഴി നെല്ലെടുക്കാൻ പ്രതിസന്ധിയുണ്ട്. നെല്ല് സംഭരണത്തിൽ കുടിശ്ശികയടക്കം കേന്ദ്രവിഹിതമായി 1266 കോടി കിട്ടാനുണ്ട്. ഇത് കിട്ടുന്നതുവരെ നിലവിലെ സംഭരണ രീതി തുടരും. ബാങ്ക് കൺസോർഷ്യത്തിൽ ഉൾപ്പെട്ട SBI, Canara ബാങ്കുകളിലെ കുടിശ്ശിക തീർത്താൽ മാത്രമേ കേരള ബാങ്ക് വഴിയുള്ള വില വിതരണം പരിഗണിക്കാനാകൂ. PRS ലഭിച്ചാൽ 15 ദിവസത്തിനകം സംഭരണ വില നൽകും. അകാരണമായി PRS വൈകിപ്പിച്ചാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകും. 2022-23 വർഷത്തിൽ പല കാരണങ്ങളാൽ നെല്ലിന്റെ വില കൈപ്പറ്റാത്തവരുണ്ട്. മരണം, 18 വയസ്സ് പൂർത്തിയായില്ല, വിദേശത്താണ് തുടങ്ങിയ കാരണങ്ങളാൽ PRS എടുക്കാനാകാത്തവർക്ക് സപ്ലൈകോ നേരിട്ട് തുക നൽകും. മറ്റുള്ളവർ PRS വായ്പ വഴി നെല്ലിന്റെ വില കൈപ്പറ്റാൻ തയ്യാറായാൽ തുക നൽകുമെന്നും മന്ത്രി അറിയിച്ചു.